ഈ പതാക പിടിക്കുന്നത് മുഴുവൻ മഹാന്മാരാണ് മഹാന്മാർ എന്ന് പറയുമ്പോൾ സയ്യിദ് വരക്കൽ മുല്ലക്കോയങ്ങൾ മുതൽ അങ്ങോട്ടുള്ള മഹാന്മാരാണ് ഒക്കെ വലിയ മഹാന്മാരാണ് സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങളാണ് ഈ വിശുദ്ധമായ സംസ്ഥയുടെ ത്രിവർണ്ണ പതാക വാൻലോകത്തിൽ മഹാനായ വരക്കൽ മുല്ലക്കോ തങ്ങൾ സയ്യിദ് ഹസൻ ബാലവി സയ്യിദ് അഹമ്മദ് ബാലവി സയ്യിദ് ഹസൻ ബാലവി തങ്ങളുടെ മകൻ ഹസൻ ബാലവി അത്തങ്ങളാരാ അഹമ്മദ് ബാലവി തങ്ങളുടെ മകൻ അഹമ്മദ് ബാലവി ബാലവിത്തങ്ങളാര അലി ബാലവി ബാലവിത്തങ്ങളുടെ സെയ്യ ഹാമിദ് ബാലവി തങ്ങൾ ഹാമിദ് ബാലവി സയ്യിദ് ഹാമിദ് ഹാമിദ് ബാലവി തങ്ങളാണ് യമൻ വന്നത് വരുന്ന സമയത്തിൽ ഒരാൾ ഉണ്ടായിരുന്നു കാത്തിബു മുഹമ്മദ് മുസ്ലിയാർ അതാണ് പിന്നെ കണ്ടി മുഹമ്മദ് മുസ്ലിയാരായത് അതാണ് ഈ കെ എഴുത്തച്ഛൻ കണ്ടി കാത്തി എഴുത്തുകാരൻ അയാൾ താമസിക്കുന്ന കണ്ടം കോഴിക്കോട്ടേ കണ്ടെന്ന് പറയും പറമ്പിന് പറമ്പിന് അയാൾ താമസിച്ച കണ്ടാണ് എഴുത്തച്ഛൻ താമസിച്ച കണ്ടം എഴുത്തച്ഛൻ കണ്ടി കണ്ടി അതാണ് ഷംസുല്ല അഞ്ചാമത്തെ മുഹമ്മദ് മുസ്ലിയാർ അവരും ഹാമിദ് തങ്ങൾ ഒപ്പം വന്നതാ ഹാമിദ് വന്നതാ ഹാമിദ് ഹാമിദ് ബാലവി അറിയോ ഹാമിദ് ബാലവി തങ്ങളുടെ സിയാറത്ത് സിയാറത്ത് സയ്യിദ് ഹാമിദ് തങ്ങളുടെ വേദിയിലുള്ള സദസിലുള്ള കൈബന്തിക്കൊണ്ടിക്കോണി ചോദിക്കാട്ടെ വരക്കൽ മക്കാമ് ചെയ്തോന്ന് കൈബന്തിക്കൊക്കെ അതന്നെയാണ് ഹാമിദ് ബാലവി തങ്ങളുടെ പള്ളിയിൽ നിന്ന് നേരെ അങ്ങോട്ട് കിടക്കുമ്പോ വലിയൊരു മക്കാമ് കണ്ടില്ല മൊത്തം അതാ ഹാമിദ് ബാലവി തങ്ങളുടെ തങ്ങളുടെ അതാ അവരാണ് അവരുടെ പേരക്കുട്ടിയാണ് അവരുടെ മകനാണ് സീത അലി തങ്ങൾ അവരുടെ ബാല അഹമ്മദ് ബാലവിദ അവരുടെ ഹസൻ തങ്ങൾ അവരുടെ മകനാണ് സീത അബ്ദു അവരാണ് സംസ്ഥയുടെ തിവർണ്ണ പതാക വാനലോകത്തിലേക്ക് ഉയർത്തിയിട്ടതുമായിരുന്നു ഈ പതാക ഇമാം കരങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണേ ഇമാം മഹദീ തങ്ങളും ഇന്ത്യയുമായി വലിയ അഭേദ്യമായ ബന്ധമായിരിക്കുന്ന ഇമാം മഹദീ തങ്ങളും ഇന്ത്യയുമായി വലിയ ഇത് ഈ വിശുദ്ധമായ ഈ സംഗതി ഞാൻ കാണുന്നതും കേൾക്കുന്നതും ഞങ്ങൾ വരസുന്ന ചെമ്മട് വെറുസന്ന അതായത് ഇമാം തങ്ങളും ഇന്ത്യയുമായി വലിയ ബന്ധം ഇമാം തങ്ങൾ സത്യത്തിൽ അങ്ങോട്ട് പോവാടൊക്കെയാണോ കഷ്ടപ്പെടുന്നത് അവിടെ അപ്പൊ ഞങ്ങൾ അന്ന് വിചാരിച്ച് കോൺഗ്രസ് വരയ്ക്കുന്ന പഠിച്ചു എങ്ങനെയപ്പോ മുസ്ലിങ്ങൾക്ക് ഇവിടെ പ്രയാസം രണ്ടായിരത്തി പതിനെട്ടിൽ എല്ലാരും അറിഞ്ഞില്ലേ നമ്മളൊക്കെ നട്ടോട്ടം ഓടില്ലേ പൗരത്വം ഈ രാജ്യത്തിൽ സമാധാനവും സന്തോഷമുള്ള നിലനിർത്തി തരട്ടെ ആ ഇമാം മഹദീ തങ്ങളുടെ കൈകളിലേക്ക് ആ പതാകും കൊടുക്കും ആ പതാക കൈയേന്ത്യ സമസ്തയുടെ ത്രിവർണ പതാക വാനിലേക്ക് ഉയർത്തി ആ പതാകണ്ടല്ലോ ആ പതാക അങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്നത് മഹാനാകുന്ന കണ്ണിയത്ത് കണ്ണിയത്ത് ഉസ്താദിന്റെ ഉസ്താദിന്റെ കരങ്ങളിലേക്ക് കൊടുത്തു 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 മഹാനായ കയ്യിൽ കയ്യിൽ നിന്ന് നിന്ന് ഹസ്രത്തിന്റെ ഹസ്രത്തിന്റെ പുരാൻ തങ്ങളുടെ അവരുടെ കരങ്ങളിൽ നിന്ന് കരുണക്കടലായ റബ്ബർ മഹാനായ കാളംബാഡിസ്താദിന്റെ ഉസ്താദിന്റെ കയ്യിൽ നിന്ന് കരുണക്കടലായ കരുണക്കടല റബ്ബർത്തൂർ ഉസ്താദിന്റെ കയ്യിലേക്ക് കൊടുത്തു

ഞങ്ങളോട് പറഞ്ഞു ഞങ്ങൾ എന്നറിയോ ജാമ്യയിൽ മഴ കിട്ടാത്ത മഴല്ല മനോർമന്റെ കുട്ടികളെല്ലാരും കൂടെ ഉസ്താമാരെ ഒന്നിലും വെള്ളല്ല ആകെ ബുദ്ധിമുട്ടായി അങ്ങനെ ഇരിക്കണ സമയത്തിലാണ് മാനായ മാനായൂർമന്റെ കുട്ടികൾ ഉസ്താമാരുടെ ഒക്കെ പറഞ്ഞു ചർച്ച ചെന്നു അവസ്ഥാനം കാളമ്പാടിസ്ഥാന ചർച്ചയ്ക്ക് പോയപ്പോൾ ബുഹാരി ഓദ്യത്തരാൻ വേണ്ടി മഹാനായ കളമ്പാട് കളമ്പടുത്തത് ഞങ്ങളെ ആചരനോട് വിളിച്ചു രസം ഒന്ന് ആചാരങ്ങോട്ടൊക്കെ നോക്കിട്ടാണ് അവിടെ ഹാദിന്ന് കേട്ടാലേ മാർക്കിടളു ടിക്കഡു അങ്ങനെ ഓരോന്ന് ഓരോന്ന് വിളിച്ചതിന് ശേഷം മഹാൻ അവസ്ഥർ പട്ടിക പിന്നെ തുറക്കണം ബുഖാരിയാ ബുഹാരി പറഞ്ഞു പഴയ കാലത്തൊക്കെ ഇങ്ങനെ ശൈല്യമാണ് ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം പറയും മിസ്സ് പിടിച്ചെടുക്കും പഴയ കാലത്തൊക്കെ മഴ ഇല്ലെങ്കിൽ ആൾക്കാരൊക്കെ കൂട്ടം കൂടി നിന്ന് വരക്കല ഇപ്പൊ മഴ ഇല്ല കൂട്ടം ബിരിയാന ബിരിയാന കോളേജ് ലീവിന് ലീവിന് ഇതാ ഷേമ്പില് അള്ളാഹുമായതരട്ടെ ബാക്കി തരട്ടെ ചെല്ലൂടി ആയിരം ചെല്ലൂടി ആയിരത്തി നാലായിരത്തി നാനൂറ്റി വായിച്ചു അങ്ങനെ പിന്നെ വരുന്നത് എരമംഗല ഉസ്താദാദ ഉസ്താദ് ഉസ്താദ ചോദിച്ച ചോദ്യാണ് തൃശ്ശൂർക്കാരനാണല്ലോ കാളമ്പാടി എന്താ പറഞ്ഞോ പറ്റി കാരണം എരമംഗലം ലീവ് ആണോ സമരക്കൂട്ടത്തിൽ ലീവ് ആവശ്യമുള്ള ആളാണ് ഉസ്താദ് എടോ കാളമ്പാടി ലീവിനെ പറ്റിന്റെ പറഞ്ഞു പറഞ്ഞു അപ്പൊ ഞങ്ങളൊക്കെ കൂടി പറഞ്ഞു ഉസ്താദ് ലീവിനെ ഒന്നും പറഞ്ഞില്ല മയക്ക് വേണ്ടി ദ്വാരുന്നതാ ഇപ്പോൾ ഓർമ്മ നിക്കാരണം തലേക്കെട്ട് ഇങ്ങനെ എന്നാ വായിക്കി ലീവില്ല ഇന്ന് മഴ പെയ്യും ഇന്ന് മഴ പെയ്യടോ കാളമ്പാടി ദ്വാരണെങ്കിൽ ഇന്ന് മഴ പെയ്യോ കാരണം അത് അത് ക്കന്മാരെ പ്രസിഡന്റാ അങ്ങനെ പറയാൻ കാരണം സമസ്തയുള്ളത് മുഴുവൻ അതിന്റെ പ്രസിഡന്റ് ആ ഉല്യാക്കന്മാരെ പ്രസിഡന്റ് മായതയ്യും സാൻ്റെ സബ്ക്കം കഴിഞ്ഞു ഞങ്ങൾ പുറത്തിറങ്ങി കാർമേക ഒരു തുള്ളി ഒരു തുള്ളി ഇങ്ങനെ ഉണ്ടല്ലോ നമ്മളൊക്കെ വേണ്ടി ആദ്യം വരക്കല്ലേ നോക്കൂ അടഞ്ഞു കൂടുണ്ടെന്നിട്ട് പഠിച്ചോനെന്തായാലും ഒരു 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 രീതി വലിയ അങ്ങനെ അഞ്ചു മണിയായപ്പോ കാർമേകൂടി ജാമ്യയിൽ പെരുമഴ പെയ്തു മഴ പെയ്തു വെള്ളവും കണ്ടിലും വെള്ളമാകുന്ന രീതിയിൽ മൂന്ന് നാല് ദിവസം അത് തുടർന്ന മഴമംഗലസ്ഥ മഹാന്മാരാകുന്ന സമസ്തയിലെ മഹത്വക്കളായ ആലിമികൾ

അവരുടെ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് ശുദ്ധമായ ഈ എസ് കെ എസ് എസ് എഫ് എന്ന് പറയുന്നത് ആ മക്കൾ നമ്മുടെ നാടിന്റെ വിളക്കുകളാണ് നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും അവർ ഇറങ്ങി വരും നിങ്ങളുടെ എന്തെങ്കിലും ഒരു വിഷമഘട്ടം വരുമ്പോ നിങ്ങളെ സഹായിക്കാൻ അവരുണ്ടാവും അവരതിനെ തയ്യാറും ആ മക്കളൊക്കെ ആ മക്കളെയോ മക്കളെയോ സംസ്കാരത്തിൽ കുട്ടികൾ പക്ഷെ ശ്വാസം മുന്നിൽ ഉണ്ടാവല്ലോ പക്ഷെ മരിക്കണ സമയത്ത് ചിരിച്ചിട്ടാ മരിക്ക മരിക്കുമ്പോ ചിരിച്ചിട്ടാണ് ഐറ്റം മരിക്കുക എത്ര എത്ര ആളുകൾ വിഖായയുടെ മക്കൾ എത്ര എത്ര ചെറുപ്പക്കാര് കുട്ടികൾ ചിരിച്ചു ചിരിച്ചു മരിച്ചു എന്നറിയാം എനിക്കോർമ്മിയുള്ള പ്രവർത്തനം അങ്ങനെയാണ് താൻ അങ്ങനെയാണ് ഒരു ഉറപ്പായിട്ടും ശമ്പളല്ലല്ലോ ശമ്പളല്ലല്ലോ നല്ല ഏറ്റുങ്ങൾ നേതാക്കന്മാരു ഈ നീല കോട്ടിട്ടു ചോദിച്ചു എന്താ എന്ത് നേതൃത്വങ്ങൾക്കുള്ള ഒന്നുമല്ല വേറൊന്നും നില മതി ഈ മക്കളെ പേടിക്കണം വാ സുഭാഗാന നല്ല മക്കളാക്കി കൊടുക്കട്ടെ